ഒടുവിൽ ഡൽഹിയിൽ കുരിശിന്റെ വഴി എന്തിനു തടഞ്ഞു എന്നതിൽ വ്യക്തത വരികയാണ് കുരിശിന്റെ വഴിയിലുണ്ടായ ആഭ്യന്തര പ്രശ്നം ഡൽഹിയിൽ ഇന്നലെ നടന്ന ഐ പി എൽ മത്സരങ്ങളാണ് എന്നതാണ് ഒടുവിൽ പോലീസ് നൽകുന്ന വിവരം ഡൽഹിയിൽ അരുൺ ജെയ്റ്റ്ലി സ്റ്റേഡിയത്തിൽ ഐ പി എൽ മത്സരങ്ങൾ നടക്കുന്നതിനാൽ അനുമതി നിഷേധിക്കുന്നു എന്ന വിവരം ശനിയാഴ്ച രാത്രി വൈകിയാണ് കത്തീഡ്രലിനെ പോലീസ് അറിയിക്കുന്നത് അതേസമയം കാലങ്ങളായി നടന്നു വരുന്ന കൊരിശിന്റെ വഴി പ്രാർത്ഥന നടത്തുവാൻ കോടതിയെ ഉൾപ്പെടെ സമീപിക്കാനുള്ള സാവകാശവും കത്തീഡ്രലിന് ലഭിച്ചിരുന്നില്ല ഇക്കാര്യം ഡൽഹി അതിരൂപത കാത്തലിക് അസോസിയേഷൻ പ്രസിഡന്റ് മൈക്കിളും സ്ഥിരീകരിച്ചു there is is the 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 ipl match happening in, the stadium and your route comes under that that so so we we will not give you permission it is dated 9th 9th april whereas they they gave that same letter letter to us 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 only last night 12th night 12th so if they had given us the letter on the or informed us, we could have gone to the court to get the permission അതേസമയം കത്തോലിക്കരുടെ മൊത്തം അട്ടിപ്പേർ അവകാശം ഏറ്റെടുത്ത കേന്ദ്രമന്ത്രി ജോർജ് കുര്യന്റെ പ്രതികരണം ഇന്നലെ ഇങ്ങനെയായിരുന്നു അനുബന്ധിച്ച് ഡൽഹിയിൽ കുരിശിൻ്റെ വഴി തടഞ്ഞതായിട്ടുള്ള ന്യൂസ് വന്നുകൊണ്ടിരിക്കുകയാണ് ഡൽഹിയിൽ സെക്യൂരിറ്റി വളരെ ടൈറ്റാണ് എന്നുള്ളത് കഴിഞ്ഞ പതിനൊന്നാം തീയതി തൊട്ട് തന്നെ കേരളത്തിലെ എല്ലാ മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്യുന്നതായിട്ട് കണ്ടിരുന്നു അപ്പോൾ തീർച്ചയായിട്ടും സെക്യൂരിറ്റി റീസൺസ് കൊണ്ട് ഹനുമാൻ ജയന്തിയുടെ പ്രൊസഷൻ ഇന്നലെ അനുവദിച്ചിരുന്നില്ല അതുപോലെ ആ രീതിയിലുള്ള എല്ലാ പ്രൊസഷൻസും കഴിഞ്ഞ ദിവസങ്ങളിൽ ആയിട്ട് അനുവദിക്കുന്നില്ല അത് സെക്യൂരിറ്റി റീസൺസ് കൊണ്ടാണ് അത് കഴിഞ്ഞ പതിനൊന്നാം തീയതി തൊട്ട് തന്നെ നിങ്ങൾ റിപ്പോർട്ട് ചെയ്തതാണ് ഡൽഹിയിലെ ബന്ധവസ്ഥും കാര്യങ്ങളും എല്ലാം തന്നെ നിങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്ന കണ്ടിട്ടുണ്ട് അതുകൊണ്ടാണ് അങ്ങനെ ഒരു സംഭവം ഉണ്ടായത് എന്ന് അറിയിക്കാൻ വേണ്ടിയാണ് ഞാൻ നിങ്ങളോട് വരാൻ പറഞ്ഞത് അല്ല മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്ത ഞാൻ പറഞ്ഞത് മാധ്യമങ്ങളത് കാണിച്ചിരുന്നു അല്ല മാധ്യമങ്ങൾ അത് വ്യാപകമായിട്ട് പ്രത്യേകിച്ച് കേരള മാധ്യമങ്ങൾ കാണിച്ചിരുന്നു അപ്പോൾ തീർച്ചയായിട്ടും മാധ്യമങ്ങൾക്കറിയാം അതെന്താണെന്നുള്ളത് അല്ല മാധ്യമങ്ങൾ പറഞ്ഞു അത് ഞാൻ കേട്ടു അല്ലാതെ സെക്യൂരിറ്റി ടൈറ്റ് ആണെന്ന് കണ്ടു കാരണം മാധ്യമങ്ങൾക്കറിയാം കേരളത്തിലെ മാധ്യമങ്ങൾക്കറിയാം അതാണ് ഞാൻ പറഞ്ഞത് സെക്യൂരിറ്റി റൈറ്റ് ടൈറ്റ് ആണ് അല്ല ഞാൻ ഇങ്ങനെ പറഞ്ഞിരിക്കുന്നു ഞാൻ ഇങ്ങനെ പറഞ്ഞിരിക്കുന്നു അത് ജനങ്ങളെ അറിയിക്കുക മന്ത്രി ഇങ്ങനെയാണ് പറഞ്ഞത് പതിനൊന്നാം തീയതി മുതൽ ഡൽഹിയിൽ സെക്യൂരിറ്റി ടൈറ്റാണ് അത് മാധ്യമങ്ങൾ പറയുന്നതാണ് മാധ്യമങ്ങൾ പറയുന്നത് കണ്ടു അതുകൊണ്ട് ഹനുമാൻ ജയന്തിയുടെ പ്രൊസഷനും അനുമതി കൊടുത്തിട്ടില്ല അത് ആയിരുന്നു അതിൻ്റെ ഇത് കൊടുത്തിട്ടില്ല അനുമതി കൊടുത്തിട്ടില്ല അതുകൊണ്ട് ഇന്ന് കുരിശിൻ്റെ വഴിയുടെ കാര്യത്തിൽ അതിനുള്ള അനുമതിയും കൊടുത്തിട്ടില്ല എന്ന് മന്ത്രി പറഞ്ഞു എന്ന് പറഞ്ഞാൽ മതി ജനങ്ങൾ മനസ്സിലാക്കട്ടെ എന്നാൽ കാലങ്ങളായി നടക്കുന്ന കുരിശിന്റെ വഴി പ്രാർത്ഥന ഐ പി എൽ കാരണം തടയപ്പെടുമ്പോൾ ക്രൈസ്തവന്റെ വിശ്വാസത്തിന് ഡൽഹി സർക്കാർ നൽകുന്ന പ്രാധാന്യം കാണേണ്ട കാര്യമാണ് നാഷണൽ ഡെസ്ക് പോക്സ് ന്യൂസ്